ഇതാണ് നമ്മളിവിടെ ബുക്ക് ചെയ്ത റൂം ഗൈസ്. ഇതാണ് ഗൈസ് റൂം. ഇതാണ് റിതുവിന്റെ. ആ ആയി.
ആ വന്നു. ആ ആയി.
ആയ കാരണം എന്തിനാ ഞാൻ ആയ കാരണം ആകിയത്. ഇതാണ് റിതുവിന്റെ റൂം ഗൈസ്.
ഋതുവിന്റെ റൂമിൽ.
റിതു, ഇതാണ് റിതു. റിതു, റിതു ഇങ്ങോട്ടേക്ക് ഹായ് ആക്ക്, ഹായ് ആക്ക്.
Dance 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 dance. അന്നന്നപ്പ. അടി അടി ഹൈ ഫൈ.
ആയിരാ.
ആ ഹലോ, ഒന്നാമത്തെ
ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ കാർ. ഇതാണ് ഗൈസ്. റിതു, ഏ റിതു, ഏ റിതു, അനക്ക് തരുമോ പൈസ? അനക്ക് തരുമോ? അനക്ക് താ, അനക്ക് താ, അനക്ക് തരുമോ? Good boy. Ritu മൊത്തം ദാ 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 ദാ. ഒന്നാം തരം, ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം. ഓടി ഓടി മാറി.
ഓടി ഓടി വാ, ഓടി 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 വാ,
ടീ ഫാക്ടറിയാണ് ഗൈസ് ഇത്. ആള് കിട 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 കിട. ഗൈസ്, തണുപ്പ് സഹിക്കാൻ കഴിയുന്നില്ല ഗൈസ്. ആ ശബ്ദം നിങ്ങൾ കേൾക്കുന്നില്ലേ?
ഇതിലൊട്ട് കണ്ണുന്നില്ല.
எக்ஸிட் எப்படி?
അടുത്തായിട്ട് കർണാടക സെറി ഹോർട്ടിക്കൾച്ചർ ഗാർഡനിലേക്കാണ് പോകുന്നത്. ഇവിടെ കുറേ ആൾക്കാരുണ്ട് ഗൈസ്. ഗൈസ്, കല്ല് കൊണ്ടുണ്ടാക്കിയ ആന, കല്ലാന. ഇത് മാള് കൊടുത്തു. ഇത് ഊട്ടി ഗാർഡനാണ് ഗൈസ്. ഊട്ടിയല്ല, ഊട്ടിയിലുള്ള കർണാടക ഗാർഡൻ ഗൈസ്.
ആ ജിമ്മിന്റെ ബാക്കിൽ.
ഇലയിൽ മയിലിനെ തീർത്തിരിക്കുന്നു ഗൈസ്.
ആടാ.
ഏറിതു. ഈ കുളത്തിന് ചുറ്റും നാല് ബത്തുകൾ കൂടിയിരിക്കുന്നുണ്ട്. ഗൈസ്, ഭയങ്കര മഴയാണ്. വിചാരിച്ച പോലെ നമുക്ക് വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല. മഴയല്ല, തണുപ്പും മഴയെല്ലാം ആയിട്ട് ഗൈസ്. ഇവിടെ ഒരു തൂക്കുപാലമുണ്ട് ഗൈസ്. നമ്മൾ തൂക്കുപാലത്തിന്റെ അടിയിലേക്ക് എത്തി ഗൈസ്. ഇവിടെ ഒരു പ്രാവുണ്ട്. പ്രാവല്ലേ ഇത്? അല്ല, വേറെന്തോ. നല്ല കാറ്റും തണുപ്പും. ഗൈസ്.
മഴ ഉള്ളത്.
ബത്ത് ദാ ഓടിയെത്തി. നമ്മ കൊടുത്ത പൂ ഇല്ല ഗൈസ്, അത് പോയി. അത് തിന്ന് തിന്ന് തിന്ന്. Very good, very good ബത്ത്. എന്നെ ഇതിന് പ്രേരിപ്പിച്ച മാളു. തൂക്കുപാലത്തിലേക്ക് കയറുകയാണ് ഗൈസ്. തൂക്കുപാലം ഒരു ഒന്നൊന്നര തൂക്കുപാലാണ്.
ബേബിയാ.
ജനങ്ങളായിരുന്നു.
ഊട്ടിയിൽ നിന്ന് മടങ്ങി ഗൈസ്. ഇവിടെ വല്ലാത്ത ബ്ലോക്കാണ്. നമ്മളിപ്പോൾ 2 മണിക്കൂറായി ബ്ലോക്കിലുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ കൊണ്ടപ്പൂ.
സാലാഡറി.
ആ, ഓടപ്പൂ.
ഓടെ പോകുന്ന സ്ഥലം.
അല്ല, അതത് കൊട്ടിയൂരത്തെ ഓടപ്പൂവാണ് ഇത് ഗൈസ് കാണുന്നത്. ഇത് അലുവ ചിപ്സ്.
ചിപ്സ് കൊടുത്തിട്ട് ഇതാണ് അവിടെ പോകുന്നത്.
ഗൈസ്, ഇവിടെ ജനസാഗരമാണ്. ഇതാണ് 10 രൂപക്കാരൻ. നോക്ക്, ഏതെടുത്താലും 10 രൂപ. ബൾബൊഴികെ.
ഇങ്ങനെ
ബൾബൊഴികെ.
എന്നാ പിന്നെ രാവിലെ ബസ്സാക്കിയിട്ട് ബസ്സിൽ കയറി വന്നു.
ഗൈസ്.
ഭരണിക്ക് 2 ദിവസം ചന്തക്ക് പോയിട്ട് കിട്ടിയിട്ടാ എനിക്ക് ഇവിടെ ഒരു
കൊമ്പെല്ലാം വന്നിട്ട്.